أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ മുപ്പത്തൊന്നാമത്തെ ആയത്താണ് നാം ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോവുകയാണ് എന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. അവർ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അവിടെ നിശ്ചയിക്കുകയാണോ? ഞങ്ങളാവട്ടെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ മഹിമയെ പ്രകീർത്തിക്കുകയും നിന്റെ വിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനുത്തരമായി അവൻ, അതായത് അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നുണ്ട്. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസരത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും നൽകി വരികയാണ്. ഈ ആയത്തിനുമേൽ ഉന്നയിക്കപ്പെടുന്ന രണ്ട് ആരോപണങ്ങൾക്കുള്ള മറുപടികൾ കഴിഞ്ഞ ദർസിൽ നൽകിയിരുന്നു. ഇനി മൂന്നാമത്തെ ചോദ്യം, മലക്കുകൾ പറഞ്ഞത് സത്യമായി പുലരുകയും അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യം പൂർത്തീകരിക്കപ്പെടാതെ പോവുകയും ചെയ്തു എന്നതാണ്. വാസ്തവത്തിൽ ഈ ആരോപണവും കാര്യം ഗ്രഹിക്കാത്തതുകൊണ്ട് ഉണ്ടായതാണ്. കാരണം മനുഷ്യരിൽ കുഴപ്പങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു എവിടെയും തന്നെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഖലീഫ എന്ന പദത്തിൽ നിന്ന് തന്നെ ഈ കാര്യം വ്യക്തമാണ്. ആദം ഖലീഫയാക്കപ്പെടും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ മനുഷ്യകർമ്മങ്ങൾ ശരീഅത്തിന് വിധേയമാക്കപ്പെടും എന്നതാണ്. ശരീഅത്തിന് വിധേയമാക്കപ്പെട്ട മനുഷ്യകർമ്മങ്ങൾ ചോദിക്കപ്പെടും. അതിനു മുമ്പ് അവർ ചെയ്യുന്ന പ്രവൃത്തികളെ കേവലം മൃഗങ്ങളുടെ പ്രവൃത്തി പോലെ അറിവില്ലായ്മയുടെ ഗണത്തിൽ ഉൾപ്പെടുത്താമായിരുന്നു. സിംഹം മറ്റു മൃഗങ്ങളെ കൊന്നു തിന്നുമ്പോൾ അതിനെ ആരും കുറ്റക്കാരനായി മനസ്സിലാക്കുന്നില്ല. കാരണം ബുദ്ധിയില്ലാത്തത് കൊണ്ട് തന്നെ ശരീഅത്തിന് വിധേയമല്ല. എന്നാൽ ആദം നബി അലൈഹി ഇസ്ലാമിനെ ഖലീഫ ആക്കുന്നതിലൂടെ മനുഷ്യൻ ശരീഅത്തിന് വിധേയമാക്കപ്പെടാവുന്ന തരത്തിലേക്ക് ബൗദ്ധികമായി വളർന്നു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ സാമൂഹികമായ ജീവിതത്തിന് അനിവാര്യമായ നിലയിൽ മനുഷ്യർ നിയമങ്ങൾ അനുസരിക്കേണ്ടി വരികയും പിന്നീട് കുഴപ്പമുണ്ടാക്കുന്നവരെ ഭരണകൂടം തടവിലാക്കുകയും ഒരാൾ മറ്റൊരാളെ വധിക്കുകയാണെങ്കിൽ ശിക്ഷയെന്നോണം അയാളെ വധിക്കുകയും സമൂഹത്തിൻ്റെ ഉന്നമനത്തിനായി ടാക്സ് പിരിക്കുകയും ചെയ്തേക്കാം.
ശരീഅത്തിന് മുമ്പ് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവരെ കുഴപ്പക്കാരെന്ന് മുദ്രകുത്തി തടവിലാക്കിയിരുന്നില്ല. കൊലപാതകിയെ ശിക്ഷയെന്നോണം വധിച്ചിരുന്നില്ല. ആളുകളിൽ നിന്നും നിർബന്ധപൂർവ്വം പണപ്പിരിവ് നടത്തിയിരുന്നില്ല. ഇതെല്ലാം ശരീഅത്തിന് വിധേയമാക്കപ്പെട്ട സമൂഹത്തിലാണ് നടക്കുന്നത്. അള്ളാഹു ഖലീഫയെ നിയമിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫലമായി പല നിയമങ്ങളും നടപ്പിലാകുമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളെയും തിന്മകളായി അല്ലെങ്കിൽ കുഴപ്പങ്ങളെന്ന നിലക്ക് മനസ്സിലാക്കപ്പെടുമായിരുന്നു. പക്ഷെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഏതൊരു ഉദ്ദേശ്യമാണോ പൂർത്തീകരിക്കപ്പെടേണ്ടിയിരുന്നത് അതിനുവേണ്ടി ഈ നിയമക്രമം അനിവാര്യമായിരുന്നു. ചുരുക്കത്തിൽ അള്ളാഹു എവിടെയും തന്നെ മനുഷ്യർ കുഴപ്പമുണ്ടാക്കുകയില്ല എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നു എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ആദമിലൂടെ ഒരു പുതിയ ശരീഅത്ത് അല്ലെങ്കിൽ നിയമക്രമം കൊണ്ടുവരുന്നതിലൂടെ ഏതൊരു ഉദ്ദേശ്യമാണോ രഹസ്യമാക്കി വെച്ചിട്ടുള്ളത് അതിനെ കുഴപ്പങ്ങളുണ്ടാകുന്നു അല്ലെങ്കിൽ രക്തം ചിന്തുന്നു എന്ന കാരണത്താൽ അവഗണിക്കാൻ സാധ്യമല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമക്രമമുണ്ടാകുമ്പോൾ സാമൂഹികമായി അതവന് കൂടുതൽ ഗുണകരവും ധാർമ്മികമായി ഉന്നത പദവിയിലുള്ള മനുഷ്യ സമൂഹം വളർന്നു വരികയും ചെയ്യും. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നേരത്തെ അറിവില്ലാത്തതിനാൽ മലക്കുകൾ ഇത് സംബന്ധിച്ച് ചോദ്യം ഉന്നയിച്ചു എന്ന് മാത്രം. ശരീഅത്ത് നടപ്പിലാക്കുന്ന നേരത്ത് കുഴപ്പങ്ങളെ കുഴപ്പങ്ങളായി മനസ്സിലാക്കുകയും അതിനുള്ള ശിക്ഷകൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം നിലവിൽ വന്നു. ഇവിടെ മറ്റൊരു സംഗതി മനസ്സിലാക്കാനുള്ളത്, ക്രിസ്ത്യാനികൾ ശരീഅത്ത് ശാപമാണ് അല്ലെങ്കിൽ ശരീഅത്ത് ഒരു ശിക്ഷയായിരുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം അവർ ശരീഅത്തിൻ്റെ യുക്തി മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ്. അവർ മനസ്സിലാക്കിയിട്ടുള്ളത് ശരീഅത്തുള്ളത് കൊണ്ട് ആളുകൾ കുറ്റക്കാരായി മാറുന്നു എന്നാണ്. വാസ്തവത്തിൽ തിന്മ ഒരു വിഷമാണ്. ദൈവം തിന്മയെ തിന്മയായി കണക്കാക്കിയത് കൊണ്ടല്ല അത് ഒരു വിഷമായി തീരുന്നത്, മറിച്ച് തിന്മ ഒരു വിഷമായതുകൊണ്ട് അള്ളാഹു അതിനെ തിന്മ തിന്മയായി കണക്കാക്കി എന്നതാണ് യാഥാർത്ഥ്യം. വിഷത്തെ സംബന്ധിച്ച് അറിവ് നൽകുന്നതിലൂടെ അതിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മാർഗം തുറന്നു കൊടുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ശരീഅത്തിലൂടെ ഇന്നത് തിന്മയാണ് എന്ന് പറയുന്നത് കൊണ്ട് അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമാണ് കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാതെ ആ തിന്മയിൽ അകപ്പെടാൻ അത് കാരണമാകുന്നില്ല. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം സാമാന്യ ബോധം പ്രകടമാകുന്നതുവരെ അവൻ്റെ തിന്മകളൊന്നും തന്നെ ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്നില്ല. അത് അവൻ്റെ തിന്മകൾ തിന്മകളല്ലാതാകുന്നത് കൊണ്ടല്ല, മറിച്ച് അവന് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ്.
പിന്നീട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ പ്രാപ്തി നേടിക്കഴിഞ്ഞാൽ അവനോട് തെറ്റും ശരിയും പറഞ്ഞ് മനസ്സിലാക്കുക എന്നത് ഒരിക്കലും അവനോട് ചെയ്യുന്ന അക്രമമല്ല, മറിച്ച് നല്ല ശിക്ഷണമാണ്. ഈ ഒരു സംഗതിയെ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കാത്തതുകൊണ്ട് ശരീഅത്ത് ഒരു ശാപമാണ് എന്നവർ വിധിയെഴുതിയിരിക്കുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ആദമിനെ ഖലീഫയായി നിയമിക്കുന്ന നേരത്ത് അള്ളാഹു പറഞ്ഞതും മലക്കുകൾ പറഞ്ഞതും രണ്ടും ശരിയായിരുന്നു. എന്നാൽ ഏത് രീതിയിൽ സമീപിക്കുന്നു എന്നതനുസരിച്ചാണ് വ്യത്യാസമുള്ളത്. ആദമിൻ്റെ തലമുറയിൽ ഉണ്ടാകാൻ പോകുന്ന പരിശുദ്ധരായ ആളുകളിലേക്കും ആദമിലൂടെ പ്രകടമാകാൻ പോകുന്ന ശരീഅത്ത് വ്യവസ്ഥിതിയുടെ ഗുണങ്ങളിലേക്കുമായിരുന്നു അള്ളാഹുവിൻ്റെ ദൃഷ്ടി. എന്നാൽ മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഫലമായി അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രമാകാൻ ഇടയുള്ള തിന്മ ചെയ്യുന്നവരിലേക്കാണ് മലക്കുകൾ തങ്ങളുടെ ശ്രദ്ധ പതിപ്പിച്ചത്. ആദമിൻ്റെ സൃഷ്ടിപ്പിലൂടെ മുഹമ്മദിയ പ്രതാപത്തെ അള്ളാഹു നോക്കിക്കാണുമ്പോൾ അബൂജഹലിൻ്റെ ഗുണങ്ങൾ പ്രകടമാകുന്നതിനെ സംബന്ധിച്ച് മലക്കുകൾ ഭയചകിതരായിരുന്നു. ഏതൊരു നല്ല പ്രവൃത്തിയും അതിൻ്റെ വഴിയിൽ സംഭവിക്കുന്ന കുഴപ്പങ്ങളെ ഭയന്നുകൊണ്ട് ഒഴിവാക്കുകയാണെങ്കിൽ ഒരു പുരോഗതിയും ഒരിക്കലും ഉണ്ടാവുകയില്ല. എല്ലാ വലിയ പ്രവൃത്തികളും അതോടൊപ്പം ചില പ്രയാസങ്ങളെ പേറുന്നുണ്ട്. രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ അതിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്യും. ഈ നഷ്ടങ്ങളെ പരിഗണിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ സുരക്ഷയെ അവഗണിക്കാൻ സാധിക്കുകയില്ല. ചുരുക്കത്തിൽ ഖിലാഫത്തിൻ്റെ നിയമനത്തിലൂടെ മനുഷ്യരിൽ ഒരു വിഭാഗം കുഴപ്പക്കാർ, ചോര ചിന്തുന്നവർ എന്നെല്ലാം മുദ്രകുത്തപ്പെടും. അവർ ശിക്ഷയ്ക്ക് ഇരയാക്കപ്പെടും. എന്നാൽ മറ്റൊരു വിഭാഗം അള്ളാഹുവിൻ്റെ മലക്കുകളേക്കാൾ ഉന്നതരാവുകയും വിജയശ്രീലാളിതരാവുകയും ചെയ്യുമായിരുന്നു. ഈ ഭാഗത്തെ നോക്കിക്കാണുമ്പോൾ ഈ സംവിധാനങ്ങളെല്ലാം പരാജയമായിരുന്നു എന്നാർക്കും പറയാൻ സാധിക്കുകയില്ല. ഇതേ വ്യക്തിയുടെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു അവൻ്റെ പരിപൂർണ ദാസത്വം സ്വീകരിച്ച ചിലരോട് ലൗലാക ലമാ ഖലഖ്തു ദുനിയ, നീ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ലോകക്രമം തന്നെ സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞത്. ബാക്കി അടുത്ത ദർസുകളിൽ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.